ആഹാ, എടാ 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 എടാ, നിന്റെ അടുത്ത് ഇപ്പോഴാണ് ഡാൻസ് കളിക്കാൻ പറഞ്ഞത്? ആ ചെറുക്കൻ വരുമ്പോഴല്ലേ അവൻ ആനയിച്ചോണ്ട് വരാൻ പറഞ്ഞത്? എന്തോന്ന്, പോ വിളിക്കാം, പോ പോ പോ.
അങ്ങോട്ട് പോയി കളിക്കാം.
ഏയ്, നീ വാ, നീ വാ, നീ വാ. എടാ, ഇത്രയും കളർഫുള്ളിനിടയിൽ നീ എന്തിനാ ഇങ്ങനെ വന്നിരിക്കുന്നത്? ആരാ? എടാ, പാചകക്കാരൻ.
പയ്യക്കാരൻ.
നീ എന്തിനാ ഇവിടെ വന്നത്?
അതാ വേറെ കേസുണ്ട്.
ആ ആ
പണ്ടത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ ചെറുക്കൻ വരും, താലി കെട്ടും, ഊണ് കഴിക്കും, അങ്ങ് പോകും.
ആ അതെ, അല്ല, ആ ആ ആ
പക്ഷെ ഇപ്പോഴത്തെ കല്യാണം അങ്ങനെയല്ല. പെണ്ണിറങ്ങിയ ഡാൻസ്, ചെറുക്കൻ വന്നാ ഡാൻസ്, താലി കെട്ടിയ ഡാൻസ്. ഇപ്പോഴത്തെ 100 ലക്ഷം പിള്ളേരുടെ ക്യാപ്പ.
അതിന് നിനക്ക് വേറെ നഷ്ടമൊന്നുമില്ലല്ല, നിന്റെ പാചകമല്ലേ?
ആ ആ ആ ആ
ആ പോ പോ, പാചകം ചെയ്യ്. ഇല്ലല്ലോ, എന്തായാലും സാമ്പിൾ ഉണ്ടോന്നല്ലേ ഒഴി, നിന്റെ പാചകം നോക്കട്ടെ.
അല്ല, ഇത് അണ്ണനുള്ളതല്ല, അണ്ണനുള്ളതല്ല,
എടാ ഒഴിയടാ, എടാ ഞാനാണ് കല്യാണം നോക്കുന്ന, ഒഴിയടാ. അയ്യവാ, നിന്റെ രസം സൂപ്പറായിട്ടുണ്ട്.
ഇത് രസമല്ല, പാത്രം കഴിയ വെള്ളമുണ്ട്.
പിന്നെ ആ എന്തരാവട്ടെ. എടാ, നിന്റെ ഈ പാചകം ഞാൻ മറ്റേ നമ്മുടെ ശാസ്ത്രിയുടെ വീട്ടിൽ 2000 പേർക്ക് പാചകം നീയല്ലേ ചെയ്തത്?
ഞാനാണ് ഭയങ്കര അഭിപ്രായമായിരുന്നു.
എടാ നല്ല അഭിപ്രായമായിരുന്നു, ഭയങ്കര അഭിപ്രായം.
ആ ആ പിന്നെ അവിടുത്തെ അടപ്രഥമനാണ് ഏറ്റവും കൂടുതൽ അഭിപ്രായം.
ആ ആ അത് ശരി, കറക്റ്റാട്ടാ. അടപ്രഥമൻ, ഇവന്റെ അടപ്രഥമൻ കിടുക്കായിരുന്നു.
ആ
ആൾക്കാർ കഴിച്ച എല്ലാവരും പറഞ്ഞ അങ്ങനെയാണ്.
ആ
ഈ അടപ്രഥമനെ കുറിച്ചല്ല പറഞ്ഞ, ഈ അടപ്രഥമൻ അടങ്ങാത്ത പ്രഥമനാണെന്ന്.
ആ
ഇനി അങ്ങനെയുള്ള പാചകമൊന്നും എനിക്ക് വേണ്ട. പിന്നെ നമ്മുടെ നാട്ടിലറിയാല, തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ ആയാലും നല്ല പച്ചക്കറിയൊന്നുമല്ല കിട്ടണത്, എല്ലാം മായം ചേർന്ന സംഭവങ്ങളാണ്.
ആ ആ
പച്ചക്കറിക്ക് മായം, ഇറച്ചിക്ക് മായം, പഞ്ചസാരയ്ക്ക് മായം, ശർക്കരയ്ക്ക് മായം.
ആ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ട്.
ആ ആ
കുറച്ച് മഞ്ഞപ്പൊടി വാരി ഇതിലോട്ടിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്താ പോരെ.
ആ അപ്പൊ ഈ മഞ്ഞപ്പൊടിയുടെ മായം എങ്ങനെ മാറ്റൂടെ?
ഇനിയിപ്പോ ഞാൻ എന്താ പറയാ?
ആകപ്പെട്ടോ, നിന്റെ പാചകമൊക്കെ ഞാൻ അന്വേഷിച്ച് അറിഞ്ഞിട്ടുണ്ട്.
ആ ആ
എടാ, ഈ കല്യാണം നടത്തുന്നായിരുന്നറിയാമോ?
ഇല്ല.
ചെറുക്കൻ്റെ അമ്മാവനാണ്.
ആഹാ, ഇല്ല.
ആ പുള്ളിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാ? അയ്യോ, ബെടാ പാർട്ടിയാണ് പുള്ളി.
ആ
ശൂലോ എന്ന് പറഞ്ഞാൽ കോലോ എന്ന് കേൾക്കുന്ന മോനാണ്.
അതെന്താ അങ്ങനെ?
ചെവി കേൾക്കത്തില്ല, പൊട്ടനാ.
അപ്പൊ വെടിവെച്ചാ പുക.
ആ വെടിവെച്ചാ ആ കളിയാക്കണ്ട.
ആ
എടാ, പുള്ളിയാണ് നിനക്ക് ഈ ശമ്പളം തരുന്നാരെന്നറിയാമോ? പുള്ളിയാണ്.
ആ ആ ആ ഓക്കെ.
പാചകം നന്നായിരിക്കണം. ഓക്കെ, നീ പൊക്കോ.
അതെ, പെണ്ണിറങ്ങിയാ ഒന്ന് നോക്കിയാലോ?
എടാ എടാ മണ്ട, പെണ്ണിറങ്ങിയോ നോക്കാൻ ഞങ്ങൾ ബന്ധുക്കളെല്ലാം അവിടെ ഉണ്ട്.
ആ
അത് മാത്രമല്ല, മുഹൂർത്തത്തിന് സമയമായിട്ടില്ല.
പെണ്ണ് ആരുടെയെങ്കിലും പോയോ ഇല്ലയോ നോക്കണ്ടേ, ഇപ്പോഴത്തെ കാലം അതാണ്.
പോടാ, പോ, പോടാ പോടാ. ഡാ പാട്ടെടുത്തടാ, പാട്ടെടുത്താ, ഡാ പാട്ടെടുത്തടാ. എടാ നിതീഷ, നിന്നോട് ഞാൻ പറഞ്ഞ് എനിക്കാണെങ്കിൽ ചെവി തല കേൾക്കാൻ വയ്യ. കല്യാണത്തിന്റെ എൻ്റെ ആ കാലത്ത് ഓടി ഓടി എൻ്റെ ഊപ്പടഞ്ഞ് വന്നിരിക്കുകയാണ്. അവിടെ പോയി അവിടെ പാട്ട് ഡാൻസ്, മണ്ഡപത്തിലെ പാട്ട് വേണ്ട.
എടാ സന്തോഷേ, എടാ ഇതൊരു കല്യാണ വീടല്ലേ, ഒരു പാട്ടും കൂത്തുമൊക്കെ വേണ്ടേടാ.
ഓ ഓ പാട്ട് ഓഫ് ചെയ്യടാ.
ഇപ്പോഴാണോടാ പാട്ടിടാൻ പറയുന്നേ? ആ ഇത് കൊള്ളാം, നിന്റെ അമ്മയുടെ ചിമിക്കാൻ കമ്മലുമല്ലേ? ആ അടിപൊളി പാട്ട്. ആ ഈ കല്യാണത്തിന്റെ കാര്യമല്ലേ നിന്നെ അല്ലേ ഞാൻ ഏൽപ്പിച്ചത്?
ആ എൻ്റെ അമ്മാവ എല്ലാ കാര്യങ്ങളും വളരെ മംഗളമായിട്ട് നടത്തുന്നുണ്ടല്ലോ.
ആ നീ ഇവിടെ മംഗളം വായിച്ചോണ്ടിരിക്കും.
ഇല്ല, ഞാൻ മുത്തുച്ചപ്പി വായിച്ചോണ്ടിരിക്കുക.
എടാ മുത്തച്ഛന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ബാക്കിയുള്ള കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യ്.
അമ്മാവ എല്ലാ കാര്യവും ഇവിടെ ഓക്കെയാണ്. 3 കൂട്ടം പായസം, കുത്തരിച്ചോറിന്റെ അരി, 16 കൂട്ടം കറി.
ആ 16 അടിയന്തരോ? 6 16 അടിയന്തരമാണാ?
നിങ്ങളാ കുഞ്ഞമ്മേരെ.
എടാ കുഞ്ഞമ്മയുടെ 16 അടിയന്തരത്തിലല്ലേ നമ്മൾ പോയത്?
എൻ്റെ അമ്മാവ ഈ സാധനം എന്തിനാണ് കൊണ്ട് നടക്കുന്നത്?
ആ ഇത് ഇയർഫോൺ.
ആ
എന്റെ മോൻ അമേരിക്കയിൽ നിന്ന് കൊണ്ട് തന്നതാ.
ആ ആ
ഇതിങ്ങനെ വെച്ചാലുണ്ടല്ലോ ഒരു മൊട്ടസൂചി താഴെ വീണാ മതി, എന്നിവിടെ അടിക്കും. അത്ര പവറാ.
എത്ര എൻ്റെ വില?
സമയം 10 ആകാൻ 10 മിനിറ്റ്.
ആരോട് പറയാൻ? ആ അമ്മ, ആ ഫോൺ ഫോൺ ഫോണ്.
എടാ പോണോ? എടാ കല്യാണം കഴിഞ്ഞിട്ട് പോയാ പോരെ.
അതല്ല, ഫോണ് ഫോണ്.
എടാ സന്തോഷേ, എടാ നീ കല്യാണം കഴിഞ്ഞിട്ട് കൊണ്ടുപോയെന്ന് ശരിയാക്കി തരണം.
ആ എന്തു പറ്റി?
എടാ ഇതിന് ശബ്ദമില്ലെന്ന്, ഇങ്ങനെ മിന്നി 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 മാത്രമേ നിൽക്കുന്നു.
ചെവിതല കേൾക്കാൻ വയ്യ. ഏട് ഏട് ഇപ്പൊ കട്ടാവോ അത്?
Hello hello
Hello
hello, ഇവന്മാരെല്ലാം പൊട്ടന്മാരാണോടാ?
hello
ആ
ആരാണ്ട് വിളിച്ചു?
ഹലോ, ആ ആരാ?
ഹലോ, മണവാളനല്ലേ?
അയ്യോ, ഞാൻ കല്യാണം കഴിച്ച 5-6 വർഷമായി.
അയ്യോ അതല്ല, ഞാൻ മണവാളനല്ലേ എന്ന് ഞാൻ ചോദിക്കരുത്.
പിന്നെ അയ്യോ നീ അവിടെ നീ ചന്ദ്രനാടാ.
അതെ
എടാ എടാ കല്യാണ ചെറുക്ക പെട്ടെന്ന് വാടാ, മുഹൂർത്തത്തിന് സമയമായടാ. നീ എവിടെ?
അതെ, ഈ മണ്ഡപം എവിടെയാ?
ആഹാ, ഇപ്പോഴാണാ നീ മണ്ഡപം അന്വേഷിക്കുന്നത്. ശരി, ഇതിപ്പോ ഇപ്പൊ എവിടെ എത്തി?
ഞാനിപ്പോ പള്ളിമുക്ക് നിൽക്കുക.
പള്ളിമുക്കിൽ. ഒരു കാര്യം ചെയ്യ്, പള്ളിമുക്കിൽ നിന്ന് വലത്തോട്ട് വരണം.
ആ,
അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ഒരു ഇറക്കമുണ്ട്. ഇറക്കത്തിൽ നേരെ നോക്കുമ്പം ഒരു പള്ളിയുണ്ട്. ആ പള്ളി നിനക്കറിയാമോ?
പള്ളി എനിക്കറിയില്ലല്ലോ,
ശേ, ആ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിയണം. എന്നിട്ട് വലത്തോട്ട് പോകണം. നേരെ വന്ന് ഒരു അമ്പലമണിയാണ്. ആ അമ്പലം അറിയാമോ നിനക്ക്?
അമ്പലം അറിയില്ലല്ലോ.
യവ ആരടാ അവൻ? അപ്പൊ വേറെ കാര്യം ചെയ്യാം, നിനക്ക് അറിയാമോ എന്ന് അറിഞ്ഞൂടാ. അവിടെ ഒരു കള്ളിഷാപ്പുണ്ട്, അതറിയാമോ? അറിയാൻ സാധ്യതയില്ല.
ജാനകി ചേച്ചിയുടെ കള്ളിഷാപ്പാണോ? അവിടെ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരോട്ടൊക്കെ വന്ന് നല്ല മൂത്ത കള്ളൊക്കെ കുടിച്ച് വാളൊക്കെ വെച്ച് അവിടെയാണോ മണ്ഡപം?
അവിടെ അല്ല, അതിൻ്റെ പുറകിലാണ് മണ്ഡപം. ഇങ്ങ് പോരാ, തോൽവിയാന്നല്ലോടാ അവൻ.
ശരി.
അമ്മാവ ചെറുക്കനാ, ചെറുക്കനാ.
എടാ സന്തോഷേ, എടാ നമ്മുടെ നാദസ്വരക്കാരൊക്കെ എന്തിയാടാ?
ഓ അമ്മാവ നാസുറക്കാരെ വിളിച്ചാൽ വരൂല.
ആ
അവരങ്ങ് തഞ്ചാവൂരിൽ നിന്നാണ് വരുന്നത്. തഞ്ചാവൂര്, തഞ്ചാവൂര്.
കല്യാണ വീട്ടിലാണോടാ ഇരുന്ന് കഞ്ചാവ് വലിക്കുന്നത്?
പാനപാത്രം തിരിച്ചെടുക്കേണമേ.
എന്തുവാടാ കിടന്ന് ഗോഷ്ടി കാണിക്കുന്നേ?
ആ ആ
സന്തോഷം ഇങ്ങനെ വന്നേ. ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നരുത്.
എന്താ അമ്മ,
നീ അത്യാവശ്യമായിട്ട് ഒരു ഡോക്ടറെ പോയി കാണണം.
എന്താ?
ഞാൻ പറയുന്ന ഒന്നുമല്ല നീ കേൾക്കുന്നത്. നിന്റെ ചെവിക്ക് എന്തോ കുഴപ്പമുണ്ട്.
ആ ഞാനിപ്പോ ഡോക്ടറെ പോയി കാണണോ?
ആ ആ ഉടനെ ഇപ്പോഴങ്ങ് പോകാൻ നിന്നു.
ആ നാളെ പോയി കാണിക്കാം. ആ
ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നാളെ അങ്ങ് പോയാ പോരെ.
എൻ്റെ അമ്മാവ എന്നെ ഒന്ന് വെറുതെ വിടൂ പ്ലീസ്.
എന്റെ സന്തോഷം, നിനക്ക് പിള്ളേരുണ്ടാകാത്തതിന് ഡോക്ടറെ കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്. എടാ ചെവി കേൾക്കാത്തതിന് ഡോക്ടറെ പോയി കാണണമെന്നാ ഞാൻ പറഞ്ഞത്.
എൻ്റെ പൊന്നമ്മാവ, ഞാൻ ഉണ്ടേച്ചു അങ്ങ് പൊയ്ക്കോളാം.
നീ ഗുണ്ടയാണോ? എടാ ഞാൻ അതിലും വലിയ ഗുണ്ടയാടാ. എടാ ആര് കാലത്ത് ഞാൻ വിറപ്പിച്ചോണ്ടിരുന്ന അറിയാമോ?
അതെ അതെ അതെ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
സൂപ്പർ കിച്ചടി, ആ
അടിപൊളി. ഇത്രയും നേരം ഞാൻ ഇതെന്താണെന്ന് അറിയാതെ ഇങ്ങനെ ആലോചിച്ചു നടക്കായിരുന്നു. കിച്ചടി സൂപ്പർ. അമ്മാവോ, മുഹൂർത്ത സമയമാകുമ്പോ എന്നോടൊന്ന് പറയണേ.
ഓ, ഞാൻ മൂത്രം ഒഴിക്കാൻ പോകുമ്പോ നിന്നോടത്തില്ല പറയുന്നത്.
എന്തുവാടേ ഇത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശൂലം എന്ന് പറഞ്ഞാ കോലം കേൾക്കുന്ന അമ്മാവൻ പൊട്ടൻ ചെവിയാക്കത്തില്ല. എന്താ അമ്മാവൻ എന്റെ കൈ?
ദേഹമാണോ അത്? അമ്മോ അമ്മോ, ഞാൻ പാചകക്കാരൻ.
ഓ ഓ, എടാ നീ എന്തിനാടാ ഇവനോട് സംസാരിക്കുന്നേ?
ആ
എടാ അവന് ചെവി കേൾക്കാൻ പാടില്ലെന്ന്.
ഏ
നാളെ ആശുപത്രി പോകുന്ന നിനക്ക് എന്തായാലും പറയാനുണ്ടോ? നീ ഇങ്ങോട്ട് വന്ന് എന്നോട് പറ.
അല്ല, എനിക്കാ ഇവിടെ പുള്ളിക്കാരൻ ചോദിക്കൂടാത് തന്നെ.
എടാ, നിനക്കാണ് ചെവിയാക്കാൻ വയ്യാത്തത്. ആ പുള്ളി നല്ല രീതിയിൽ സംസാരിക്കണല്ലോ. ആ
എടാ അവനിങ്ങനെ ആംഗ്യം കാണിക്കത്തേ ഉള്ളൂ, ഇങ്ങോട്ട് വാ.
ചെന്ന് കയറിക്കൂടെ പോ.
അമ്മാവോ, കൊല എവിടെ ഇരിക്കുന്ന? കൊല
ഇപ്പൊ പറഞ്ഞു കേട്ടോ.
കൊല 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 എവിടെ ഇരിക്കുന്നേ?
കൊല.
ആ
എടാ അത് എന്നോട് ചോദിച്ചാ പോരെ, ഇവനോട് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എടാ, പുള്ളിക്ക് ചെവിയാക്കാം, നിനക്കാണ് പൊട്ടായി കേക്കാന്നേ.
അല്ല ചെവി കേട്ടൂടായിരുന്നു.
ഹലോ, ആ കൊല എവിടെയാ? ആ അവിടാണോ? ആ ഓക്കെ ഓക്കെ, ശരി ശരി ഓക്കെ. എടാ സന്തോഷേ, കൊല നടന്നത് മാമൂട്ട് പാലത്തിനടിയില്ല.
ഓ
ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിലോട്ടാ വിളിച്ചു ചോദിച്ചത്.
ആ ആ ആണോ?
ചത്തിട്ട് 5 ദിവസമായി. ജഡം ഇപ്പൊ ചീഞ്ഞു കാണും.
പിന്നെ
എടാ ഈ ചീഞ്ഞ ജഡം ഇവനെന്തിനാ?
തേങ്ങാക്കൊല ഉണ്ടാക്കാൻ.
ആ എന്നാ പിന്നെ നേരത്തെ പറഞ്ഞാ പോരെ. വാഴക്കൊല വേണ്ട, സ്ലാബിനടി ഇരിക്കുന്നത്, എടുത്തോണ്ട് പോ.
എടാ പുള്ളിയോട് ഞാൻ ചേനയുടെ കാര്യം എങ്ങനെയാ ചോദിക്കുന്നത്?
ഞാനേ പൊട്ടെ അങ്ങോട്ട് ചോദിക്കും.
ആ
ചെല്ല്.
അമ്മായി, ചേന എവിടെ ഇരിക്കുന്നത്? ചേന
പേനയല്ലേ, ഇവിടെ ഒരു പേന പറ, അവന് കണക്കെഴുതാൻ.
പേനയല്ല, ചേന ചേന.
കല്യാണ വീട്ടിൽ ആരെങ്കിലും ആരെ കൊണ്ടിട്ട് പോടാ. എടാ ഉത്സാഹം, ഈ ആൾക്കാരെല്ലാം ഓടിച്ചിട്ട് കുത്തിക്കൊല്ലത്തില്ലേ?
അമ്മാവാ, ചേന ചേന.
ആ ഓ ചേന, അങ്ങനെ പറയണ്ടേ.
അതെങ്ങനെ മനസ്സിലായി?
പുള്ളിക്ക് ലിപ്പ്, നമ്മളെ ലിപ്പ് പിടിക്കും.
ലിപ്പ്.
അമ്മാവോ, 50 കിലോ ചേന മേടിച്ചായിരുന്നു.
ഓ ഓ
അതിൽ 15 കിലോ മിച്ചം വന്നു.
ആ
ബാക്കി എന്തോ ചെയ്തിട്ട്
വെട്ടിയരിഞ്ഞ് പായസത്തിലിട്.
അത് പായസം കുടിക്കുന്നവരെ തൊണ്ടയറിയത്തില്ലേ?
പിന്നെ ഈ കല്യാണം നടത്തുന്ന എനിക്ക് ചൊറിയുന്നില്ല, പിന്നെ നിനക്കെത്ര ചൊറിച്ചില്.
എടാ, ഈ പട്ടിയെ വെട്ടിപ്പെടുന്ന ആ പാലത്തിനടി കൊണ്ടുപോയടാ. ആ
എടാ നീ ആരോടത്തരായി സംസാരിച്ചത്?
അതല്ല ഞാൻ പറഞ്ഞു.
നീ ആരെ കുറിച്ചാണ് സംസാരിച്ചത്? ഈ അമ്മാവൻ ആരെന്നറിയാമോടാ? ഞങ്ങളെ പൊന്നമ്മാവനാണ്. ഞങ്ങളെ കൊച്ചിനെ കെട്ടിട്ട് വിടാൻ മനസ്സാടിച്ച അമ്മാവൻ പൊട്ടനായിരിക്കും.
അയ്യോ
പക്ഷെ ഞങ്ങൾ അദ്ദേഹത്തെ ഒന്നും പറയില്ല. ചിപ്പോന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല കേട്ടാ.
അയ്യോ,
പാചകക്കാരൻ പാചകക്കാരന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി.
പാചകക്കാരൻ പാചകക്കാരൻ്റെ കാര്യം മാത്രം നോക്കാം.
ആ
മണ്ഡപത്തേക്ക് ഒരു നിലവിളക്ക് വേണമല്ലോ, അത് അമ്മാവനും മരുവനും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി.
ആദ്യത്തിച്ചാ ഡേയ് അത് അല്ല നീ എടാ ഞങ്ങളെ അയലൊക്കെ തറവാട്ടുകാരെ ആരുടെ മുമ്പിൽ തന്നിട്ടില്ല.
ആ
എനിക്കറിയാം ഈ മണ്ഡപത്തിലൊരു നിലവിളക്ക് വെക്കാൻ. അമ്മാവോ അമ്മാവോ, ആ ഇവനെ ഒരു നിലവിളക്ക് തരാന്ന് പറഞ്ഞായിരുന്നു.
ഓ ആ ആ ആ ഓ
ഇവൻ തേച്ച് തരത്തില്ല. നമുക്കൊരു നിലവിളക്ക് വേണം. നമ്മുടെ മാമന്റെ വീട്ടിലെ, നിങ്ങളെ മാമന്റെ വീട്ടിലൊരു നിലവിളക്കിരിപ്പുണ്ട് കട്ടിലിനടിയില്, അതിങ്ങ് എത്തിക്കാൻ പറയണം.
ആ ആ ഏ
വയസ്സായോണ്ട ചെറിയ ഒരു ഇത് പറഞ്ഞാ മനസ്സിലാ. അമ്മാവാ, മാമന്റെ വീട്ടിലെ കട്ടിലിനടിയില് ഒരു നിലവിളക്കിരിപ്പുണ്ട്, അതിങ്ങെത്തിക്കണം.
ഓ ആ ഓ
നിലവിളക്ക്, നിലവിളക്ക്.
എന്തിനാണ് ഇപ്പൊ ഇവിടെ കിടന്ന് നില വിളിക്കുന്നത്?
ഈ പന്നപ്പട്ടി വെട്ടിപ്പൊളന്ന പാളത്തടി കൊണ്ട് വേണം.
ഇതല്ലടാ കാലാ നേരത്തെ ഞാൻ പറഞ്ഞത്.
ആ എടാ സന്തോഷേ, ഇതൊക്കെ അല്ലേ നമ്മുടെ മണ്ഡപത്തിൽ ഒരു നിലവിളക്കൊക്കെ വെക്കണ്ടായോ?
ആ അമ്മാവാ, ഒരു നിലവിളക്ക് മാത്രമല്ല, ഒരു നിലവിളക്കും ഒരു പട്ടും ചന്ദനത്തിരിയും നിന്റെ നെഞ്ചത്ത് വെച്ച് ഞാൻ കത്തിച്ചില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടി കൊണ്ടുറാ തെണ്ടി.
ആ ഇങ്ങനെ ഉത്തരവാദിത്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യടാ.
ആ ആ
ഇതുകൊണ്ടാ എല്ലാ കാര്യം നിന്നെ തന്നെ ഞാൻ ഏൽപ്പിച്ചത്.
അല്ല അമ്മാവാ, ചെറുക്കനെ സ്വീകരിക്കാൻ സമയമായില്ലേ? ഞാൻ ഈ ചെറുക്കനെ ആര് അയ്യോ ചെറുക്കൻ വന്നല്ലേ, ചെറുക്കനെ ചെറുക്കനെ പറഞ്ഞു.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന നമ്മൾ രണ്ടുപേരല്ലേ എത്ര കല്യാണത്തിന് വിളിക്കാതെ പോയിരിക്കുന്നത്.
ആ
പതുക്കെ പറ, പതുക്കെ പറ, നാറ്റിക്കരുത്.
അതല്ലേ, എന്റെ കല്യാണത്തിനാണ് വിളിക്കാതെ വന്നാ.
നിന്റെ കല്യാണമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
ഓ പണ്ടേ കാക്കര പറമ്പിൽ നമ്മളെ കെട്ടിയിട്ട് ഓർമ്മയുണ്ട്.
നീ ഒന്ന് പതുക്കെ പറ.
അളിയെങ്ങനെ ഊരി പോന്നു?
നീ എങ്ങനെ ഉരിയ?
ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഊരി പോന്ന്.
ഞാൻ അവിടെ കടന്ന് ലേലു അല്ലു ലേലു അല്ലു അഴിച്ചു വിട് അഴിച്ചു വിട് എന്ന് പറഞ്ഞ് മടുത്ത്.
ഓ ഭാഗ്യം, ആ നേരമില്ലായിരുന്നെങ്കിൽ അളി തെണ്ടിപ്പോയരെ. ആ ഉണ്ടയും വെച്ചിട്ടേ പോവാവൂ, അല്ല ഉണ്ടിട്ടേ പോവാവൂ.
അളിയാ, പിന്നെ നോക്കിയാണ്, എന്റെ നമ്മളാകെയുള്ളൊരു പെങ്ങളുടെ കല്യാണമാണ്, നമ്മളെ ബന്ധുക്കളെല്ലാം വന്നിരിപ്പുണ്ട്.
എടാ സന്തോഷേ, എടാ പരിചയപ്പെടുത്തുമ്പോ എന്നെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞു തരു.
അശ്ശോ, പിട പോനെ മാമനില്ലടാ, എന്റെ മാമനില്ലടാ, നിന്റെ ഔട്ട് പോകുന്ന പാട് പറക്കാൻ മാമനില്ലടാ.
അളിയാ, ഡേയ് ഡാ
മാമൻ കെട്ടാൻ പോവേണ്.
ഡേയ്, പെണ്ണുങ്ങൾ കയറി നമ്മളെ പെണ്ണിൻ്റെ അടുത്ത കൂട്ടുകാരിയാണ് അശ്വതി. കല്യാണത്തിന് വിളിച്ച് ഫാമിലിയായിട്ട് 8-10 പേര് വന്ന് 150 വന്നിട്ടുണ്ട്.
ആരാ വിളിച്ചത്?
ആ ഞങ്ങളെ പെണ്ണിൻ്റെ
എന്റെ 10 കല്യാണം മുടക്കിയതാണിത്. എന്റെ 10 കല്യാണം വന്നിരിക്കുകയാണല്ലേ.
ഡേയ് ഒരു കാര്യം ചെയ്യ് അമ്മാവാ.
ഡാ സന്തോഷേ, നീ അവിടെ ഇവിടെയൊക്കെ പരിചയപ്പെടുത്തി, ഞാനടാ പെരിച്ചാഴിയാണോ?
ഓ ആ ആ ഇതാണ് ഞങ്ങളുടെ ഇവിടത്തെ ലോകതോൽവി അമ്മാവൻ.
അനുഗ്രഹിക്കണം.
അമ്മാവാ, അവർക്കുള്ള വെള്ളമൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ
എടാ ഇവർക്ക് കുടിക്കാനുള്ള വെള്ളം കലക്കിയോ?
ആ കളിക്കണോ? എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
ആര് കലക്കി?
ആ നമ്മളെ പാചകക്കാരൻ്റെ ഭാര്യ ശാന്ത കളിക്കല്ലോ.
അവർക്ക് കലക്കാനൊക്കെ അറിയാമോ?
കളിക്കാൻ അറിയാമോന്ന് ഈ പഞ്ചായത്തിലെ 10-20 കുടുംബം കളിക്ക ടീമാണത്. ആ ആ പെണ്ണിനെ സ്വീകരിക്കാൻ ഉള്ള പെണ്ണിനെ വിളി, പെണ്ണുവിളി, പെണ്ണുവിളി, പെണ്ണുവിളി.
ആ പെണ്ണിനെ വിളി, പെണ്ണിനെ വിളി.
മക്കളെ ചക്കര മോള് വാ.
ചെറുത് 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 ചെറുത്.
വേണ്ടെന്ന്.
അളിയാ, കുറച്ച് കഴിച്ചാൽ അല്പം ധൈര്യം കിട്ടും. കുറച്ച് കഴിച്ചാൽ
പിന്നെ കുഴപ്പമില്ല, കഴിക്കാം.
ഏ എടാ എത്തോല്ലാം കുറച്ച് കട്ടൻ ചായം കൊണ്ടോ.
വേണ്ട, തൊണ്ട കടിക്കും.
പിന്നെ പിന്നെ മുഹൂർത്തം സമയം ഇനിയുണ്ട്. പെണ്ണിനായിട്ടൊക്കെ എന്തെങ്കിലും സംസാരിച്ചിരിക്കണേ സംസാരിച്ചിരിക്കാം.
നാണമേ.
അമ്മാവോ, ചെറുക്കന് നാണം.
ഓ ചെറുക്കന് പോണാന്നോ? കല്യാണം കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറ.
എടാ ഡോറാ പൂജി, അളിയാ സമയമുണ്ട്, സംസാരിച്ചു.
അത് ആദ്യ രാത്രിയിൽ സംസാരിക്കാന്ന്.
ആദ്യ രാത്രി നീ കുറെ സംസാരിച്ച് അതിന് സമയം കിട്ടൂല അളിയാ.
ആഹാ,
ഒരു കാര്യം ചെയ്യ്, പേരെങ്കിലും ചോദിച്ചങ്ങ് ചുമ്മാ മിങ്കിളിങ് അവിടെ ഇറക്കാം.
ചോദിക്കണ്ട, ചോദിക്കും.
ചോദ്യം
അതെ പെണ്ണേ,
ഞാനല്ല, അതാണ് പെണ്ണ്.
അതെ, എന്താ പേര്?
എന്റെ പേര് തങ്കോന്നി. അണ്ണന്റെ പേര്?
അമ്മാ ഭൂതം! അയ്യോ അയ്യോ ഭൂതം! അയ്യോ എന്റെ അമ്മ!
അതെ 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 അതെ, ചെറുക്കാരൊക്കെ ഓടിയതാ.
അയ്യോ എന്താണ്?
ആ,
അവളെ കണ്ടപ്പോഴേ അവന് പേ പിടിച്ച്, അവന് പേ പിടിച്ച്.
ചന്ദ്ര കേറി വാടാ, കെട്ടിട്ട് പോടാ.
ആ എടാ, ഇതേതാ പെണ്ണ്? ഏതാ?
ആടാ നീ കെട്ടാൻ പോണ പെണ്ട്രാ.
ഞാൻ കെട്ടാൻ പോണ പെണ്ണ് ഇവളല്ല, ഇവളല്ല, അപ്പുറത്തേക്ക് പെണ്ണാണ്.
എടാ മക്കളെ, എടാ ചന്ദ്രോ, എടാ നീ അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഇവളിവിടെ ഇല്ലായിരുന്നു.
ആ ആ എവിടെ പോയി?
ഇവള് ടൂറ് പോയേക്കുമായിരുന്നു.
ആരോടാ?
ആരുടെ കൂടെ ആണേലും എന്താ പോയാ പോരെ.
ആ പോയാ പോരെ,
എടാ നീ വരുമ്പോ ആരേലും ഒന്ന് കാണിക്കണ്ടേ?
ആ
അതിനാ ഇവിടെ ചേടുത്തി അവളെ കാണിച്ചത്.
എനിക്ക് അവളെ മതി,
എടാ സന്തോഷേ, എന്തുവാടാ അവൻ പറയുന്നേ?
പോടാ. ഏ ഇവളെ മാത്രം പോരാ, ഇവളെ വേണോന്ന്.
രണ്ടുപേരെയും കൂടെ വേണമെന്നോ? ഓടാ പട്ടി.
എടാ ഇവളെ കല്യാണം കഴിഞ്ഞ് ഞാനാണ് കെട്ടിയത്, രണ്ട് പിള്ളേരുണ്ടോ.
എനിക്ക് ഇവളെ മതി.
എടാ പോടാ ഇങ്ങോട്ട്, പോടാ.
പോടാ,
എടാ ഇനിയിപ്പോ എന്താ ഇവിടെ ഇത്?
ഏ
എനിക്ക് പെണ്ണിനെ വേണ്ട വേണ്ട വേണ്ട.
നിർത്ത്. എന്റെ അണ്ണനെ ഞാൻ തന്നെ വിളിച്ചു. ബാക്കി എല്ലാരും പോ, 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 പോ. അണ്ണാ, അണ്ണാ, എന്തോ?
അന്നച്ചാ
How many times ഒന്ന് പണ്ട് ടു പണ്ട് ത്രീ പണ്ട് cos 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 one.
ഇത് പന്നിയാണോ ഇത്?
അണ്ണാ, അണ്ണാ, നമ്മൾ തമ്മിൽ നല്ല ജോതിയാണല്ലേ?
കടിക്കുമോ ഇത്? ഓ ചേട്ടാ, എന്നെ പിടിച്ചോ. എനിക്ക് നിന്നെ കാണുമ്പം പേടിയാ, പേടി.
അണ്ണാ, അണ്ണന്റെ വീട്ടിലെ നിലവിലൊക്കെയാണ്.
കണ്ട,
അണ്ണാ
നീ നിലവിളക്കല്ല, എന്റെ വീട്ടിലെ പാട്ട വിളക്കാണ്.
അണ്ണാ, അന്ന എന്നെ കെട്ടിക്കഴിഞ്ഞാലേ എന്നെ ഊട്ടി കൊണ്ടുപോവോ കൊടൈക്കനാലിൽ കൊണ്ടുപോവോ?
ഈ ചോദ്യം നല്ല ചോദ്യമാണ്. ഇങ്ങനെ തന്നെ നീ ചോദിക്കണം. നിന്നെ ഊട്ടിയിലല്ല, കൊടൈക്കനാലല്ല, മ്യൂസിയത്ത് കൊണ്ടിരുത്തണം നിന്നെ കാഴ്ച ബംഗ്ലാവിൽ.
അണ്ണാ അണ്ണാ, അന്ന് എന്നെ കെട്ടിയില്ലെങ്കിൽ ഈ വീട്ടിലെ കല്യാണത്തിന് വെച്ചിരുന്ന സത്യം മുഴുവൻ കുഴിച്ചു മൂടേണ്ടി വരും.
മൂടണം, മൂടണം, മൂടണം. സദ്യയല്ല, നിന്നെയാണ് വെട്ടി മൂടണത്, നിന്നെ.
അണ്ണാ, അമ്മാവാ, അമ്മാവാ.
മച്ചൻ അളിയാടാ, എന്താ
എന്തോടാ?
അളിയാ വന്നതായി നിന്നതായി ഇരുന്നതായി കിടന്നതായി വന്ന് കെട്ടിട്ട് പോളിയാ.
പോടാ, നീ കെട്ട.
എടാ നല്ല പണ്ട വാടാ.
എടാ കണ്ടോ, എടാ കനകക്കട്ടയാടാ, വന്ന് കെട്ടിയിട്ട് പോടാ.
അതെ അതെ അതെ, കല്യാണം പൊളിഞ്ഞ സ്ഥിതിക്ക് എന്റെ കാശ് കിട്ടിയ ഞാൻ അങ്ങ് പോയേനെ.
ആ ആ ആ നീ ആണ്ടാ മലയാളി, പുറകത്തമ്മ തന്നെ വന്ന് വാഴോട്ടണം. നീ വാ, നീ വാ. നിനക്ക് പായത്തിന് എത്ര തരാണ്ട്?
5000 രൂപ.
നിനക്ക് ഞാൻ 25,000 രൂപ തരും.
എന്തിന്?
ആ തിരക്കിനെ വിളിച്ച് മണ്ഡപത്തിൽ കയറണം, വശീകരിക്കണം.
എങ്ങനെ? ആര് ഞാൻ വശീകരിക്കണോ?
അല്ല നിന്റെ പെണ്ണുപിള്ള ശാന്ത.
പട്ടി ഞങ്ങളെ കൊണ്ട് എന്താ ചോദിച്ചാ? നിന്റെ പെണ്ണുമ്പളെ കൊണ്ട് വശീകരിക്കടാ.
അത് കൊള്ളാല്ലേ അമ്മാവാ.
ആ
ഒരു 25,000 രൂപ ഇറക്കാൻ പറ്റോ?
25,000, ഞാൻ 25,000 50,000 എന്റെ പൊന്നാര മോളെ.
ആ 25,000 രൂപ കിളവൻ്റെ വാങ്ങിക്കാം. നിനക്ക് വശീകരിക്കാൻ പറ്റുമോ?
ഞാൻ റെഡി.
നീ എനിക്കറിയാം നീ റെഡിയാണെന്ന്. ഏയ് വശീകരണം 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 ചെല്ലേ.
മച്ചാനെ വാ, മച്ചാനെ വാ, മച്ചാനും കാന അച്ചാനും താ.
എടി പച്ചത്തവളെ, നീ എന്താണ് ഇപ്പൊ കാണിച്ചത്? വശീകരണോ? ഇത് വശീകരണമല്ലേ നശീകരണമാണ്. മിണ്ടിപ്പോല് കട്ടപ്പെട്ടാണ് എന്നെ പൊന്നു പെണ്ണ് അവരെ ഇവിടം വരെ എത്തിച്ചത്. ഇനി മിണ്ടിയാ നിന്നെ ഞാൻ എലിപ്പ കൊച്ചു വിളിച്ചാ കേട്ടല്ലോ. മക്കളെ, നീ വശീകരണം കണ്ടിന്യൂ.
ഹേയ് മച്ചാനെ വാ.
പിടിച്ചടാ, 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 പിടിച്ചടാ.
ആ, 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 എടാ, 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 എടാ. ദാ, സന്തോഷേ. എടാ, ഇവിടെ കിടന്ന് കൂലും ബഹളം ഉണ്ടാക്കല്ല്.
ഇത് കൂവിയതല്ല, കുറവായിട്ടാണ്.
കൊരവ് ഇങ്ങനെ ഇടാവോ?
ഏ?
ആ കല്യാണം എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് വാ, മക്കൾ വന്ന് അനുഗ്രഹം മേടിച്ചോ.
ആ ചില ചില അനുഗ്രഹം മേടിച്ചതാണ്.
എടാ പാചകക്കാരാ, നീ എങ്ങോട്ടാ പോന്നെ? ആ,
എന്നെ എല്ലാരും കൂടെ പിടിച്ച് കെട്ടിച്ചേ.
അപ്പൊ അവനെന്ത് ചെയ്യും?
അവ ഊണും കഴിച്ചിട്ട് വീട്ടിൽ പോയി.
എടാ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വന്നത്?
25,000 രൂപ കൊടുത്തൊരു തേങ്ങാ ചോറിന മിഷ്യൻ മേടിക്കാന്ന് വെച്ചാ ഇനിയിപ്പോ എവിടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഏ?
ഏ?